Shanthibhavan Palliative ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന Early Medical Detection Programme Vadakkanchery നഗരസഭയിൽ തുടക്കം കുറിക്കുന്നു. പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയായി. ഏപ്രിൽ മാസത്തിലാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്ത യോഗത്തിൽ Shanthibhavan Palliative ഹോസ്പിറ്റൽസ് കോ ഫൗണ്ടറും സിഇഒയുമായ റവറന്റ് ഫാദർ Joy koothur പദ്ധതി അവതരണം നടത്തി. അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് ദിവസം തോറും സൗജന്യ നോൺ പ്രോഫിറ്റ് പരിശോധനകൾ നടത്തി ആരോഗ്യമുള്ള dialysys രഹിത സമൂഹമാക്കി മാറ്റാനാണ് ശാന്തിഭവൻ പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേട്ടിട്ട് ചെയ്തു. അപ്പം നമുക്ക് നല്ല നടപ്പിന് ഉപദേശം കേൾക്കാം, സുഹൃത ജീവിതം നയിക്കാൻ നല്ല വ്യക്തിത്വത്തിനൊക്കെ പറ്റും. പക്ഷെ നല്ല ശരീരത്തിന് ഉപദേശം കേട്ടിട്ട് കാര്യമില്ല. കാരണം ഏതാ ഒരാൾക്ക് ഫിറ്റാവുക ഫിറ്റാവാതിരിക്കാന്നൊന്നും ഒരാൾക്കും അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞങ്ങൾ കണ്ടെത്തിയ ഒരു രീതിയാണ് ഉപദേശമല്ല, ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ എന്താണോ അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ആളെ സഹായിക്കുക. ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുടെ തുടക്കമുണ്ടോ എന്ന് എത്രയും വേഗം കണ്ടെത്തിയാൽ അത്രയും വേഗം നമുക്ക് അതിനെ ചെറുക്കാം എന്നല്ലാതെ വേറൊരു റെമഡി ഞങ്ങൾ ഈ അന്വേഷിച്ച് നടന്നതിൽ ഞങ്ങൾ കണ്ടെത്തിയില്ല. 100 പേരിൽ 48 പേര് തൊട്ട് 51 പേര് വരെ ലിവറിൽ ഫാറ്റ് കൊണ്ട് നടക്കുന്നവർ. ഈ ലിവർ നോൺ ആൽക്കഹോളിക് സീറോസിസും ഉണ്ട്, ആൽക്കഹോളിക് സീറോസിസും ഉണ്ട്. മദ്യം കഴിച്ചിട്ട് വരുന്ന സീറോസിസ് രോഗികളുണ്ട്. മദ്യം തൊടാതെ ഞാൻ ഈ രോഗിയായി എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ ഇഷ്ടം പോലെ നമ്മുടെ ആൾക്കാരെ കാണുന്നുണ്ടാവും. അതിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. അത് ഫാറ്റ് ലിവറിൽ അടിയുന്നതിൻ്റെ തോതാണ്. ഞങ്ങൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് free ആയി സമൂഹത്തിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് നേരത്തെ പറഞ്ഞ 48-51% ആളുകളെ കണ്ടെത്താൻ തുടങ്ങിയത്.
ഇതുപോലുള്ളൊരു ഹെൽത്ത് കാരവൻ ക്യാമ്പിൽ വന്ന പഞ്ചായത്തിലൊരു മെമ്പറായിരുന്ന 39 വയസ്സുകാരി, അവർക്ക് നമ്മൾ ബ്രസ്റ്റിൽ മാലിഗ്നൻസി ഡിറ്റക്ട് ചെയ്തു. ഇതുകൂടാതെ 41 വയസ്സുള്ള ഒരു ലേഡി കഴിഞ്ഞ ദിവസത്തെ ഹെൽത്ത് കാരവൻ ക്യാമ്പിൽ തൈറോയിഡ് ക്യാൻസർ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പം ഞാനീ പറഞ്ഞതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായ ഒരു ഫാക്ടർ എന്താണെന്നൊന്ന് പറയാമോ? എന്താണ്? അതെ, ഞാൻ ഈ നമ്പറുകൾ മാത്രം നോട്ട് ചെയ്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ വളരെ പ്രായം കുറഞ്ഞ ആൾക്കാരാണ് അല്ലേ? ഇതുകൂടാതെ 60 വയസ്സും 70 വയസ്സും 80 വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ മാലിഗ്നൻസി ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ നമ്മുടെ ഈ ആശയം കുറച്ചും കൂടെ നിങ്ങൾക്ക് വ്യക്തമാകണമെങ്കിൽ ഈ ഒരു ഉദാഹരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി.
ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ആളുകളാണ് നമ്മൾ അംഗൻവാടി ഹെൽപ്പർമാരും വർക്കർമാരും. ഓരോ പ്രദേശത്തെ കാര്യങ്ങളും അവിടുത്തെ പൾസ് അറിയണ ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ഏരിയയിലത്തെ നമ്പർ നിങ്ങൾക്കറിയുണ്ടാവും. ചുറ്റുപാടുമുള്ള നിങ്ങളുടെ ആയക്കട്ട ഏരിയയിലത്തെ എല്ലാ വീടുകളുടെയും നമ്പർ നിങ്ങൾക്കറിയാം.
നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഇവിടെ സംസാരിച്ച പോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെക്കാൾ ഉപരി ഇപ്പം കണ്ടുവരുന്ന മറ്റുള്ള dialysys, അതുപോലെ തന്നെ ക്യാൻസർ, അങ്ങനെയുള്ള രോഗങ്ങൾ ഇപ്പം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ കുട്ടികളിൽ കൂടി പോലും നമുക്ക് ഏറ്റവും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
എല്ലാ കാര്യവും ഏറ്റവും വേഗം കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്നുവെച്ചാൽ രോഗം വന്ന് നന്നായിട്ട് രോഗമൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചികിത്സിക്കാൻ പോകുമ്പോൾ നമ്മൾ വീട് വിറ്റാൽ പോലും നമ്മൾക്ക് ഈ ചികിത്സ ബുദ്ധിമുട്ടായി വരികയാണ്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, വികസനകാര്യ standing committee chairperson Jameela B, ICDS supervisor Shobhana, doctor Shilpa തുടങ്ങിയവർ പങ്കെടുത്തു.